സംസ്ഥാനത്തിന്റെ ഒരു യൂണിഫോംഡ് ഫോഴ്സിലേക്ക് വന്നു ചേരുന്ന പുതുതലമുറയിലെ AMIമാരായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വങ്ങളെ, അവരുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, സ്നേഹമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ഇതൊരു അഭിമാനത്തിന്റെ മുഹൂർത്തമാണ്. മോട്ടോർ വാഹന വകുപ്പിൽ ഇന്ന് 3 MVമാരും 68 AMIമാരും പോലീസ് ട്രെയിനിങ് കഴിഞ്ഞ് സർവീസിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അതിന് പാസിംഗ് ഔട്ട് പരേഡാണ്. ആദ്യം തന്നെ ഈ പരേഡ് ഇത്ര മനോഹരമായി പൂർത്തീകരിച്ച പുതിയ കേഡറ്റുകൾക്ക്, ഇന്ന് നമ്മുടെ സർവീസിലേക്ക് വരുന്ന മുഴുവൻ യുവാക്കളെ ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. ഇവർക്ക് ഇത്ര നല്ല പരിശീലനം അത് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നൽകിയ പോലീസ് ട്രെയിനിങ് കോളേജിലെ പ്രിൻസിപ്പൽ അടക്കമുള്ള മുഴുവൻ വ്യക്തിത്വങ്ങൾക്കും വകുപ്പിന് വേണ്ടി ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ശരിക്കും പോലീസിന്റെ പരേഡുകൾ നമ്മൾ റിപ്പബ്ലിക് ദിനത്തിലും സ്വാതന്ത്ര്യ ദിനത്തിലും കാണാറുണ്ട്. ആ പരേഡുകൾക്കൊപ്പം നിൽക്കുന്ന ഒരു പരേഡാണ് ഇവിടെ കണ്ടത്. എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. സ്വാതന്ത്ര്യദിന പരേഡിൽ പോലീസും എക്സൈസും ഫോറസ്റ്റും ഒക്കെ പങ്കെടുക്കാറുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ യൂണിഫോംഡ് ഫോഴ്സിനെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും പരേഡിൽ പങ്കെടുപ്പിക്കണം എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ഇനി സന്തോഷത്തോടെ പറയാം, നിങ്ങളെ പരേഡിൽ പങ്കെടുപ്പിക്കാം, നിങ്ങളതിന് യോഗ്യരായിരിക്കുന്നു. ഏറ്റവും നല്ല ഒരു പരിശീലനമാണ് നിങ്ങൾ നേടിയിരിക്കുന്നത്. പോലീസ് ട്രെയിനിങ്ങിൽ മാത്രമല്ല, നിങ്ങൾക്ക് ടെക്നിക്കൽ സൈഡിൽ KSRTCയുടെ വർക്ക്ഷോപ്പുകളിലും കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ പഠനങ്ങളും, ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഭൂരിപക്ഷം പ്രവർത്തനങ്ങളും കമ്പ്യൂട്ടർ അധിഷ്ഠിതമാണ്. അപ്പോൾ അതിനധിഷ്ഠിതമായ ട്രെയിനിങ്ങുകളൊക്കെ തന്നിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള ട്രെയിനിങ്ങുകൾ നിങ്ങൾക്ക് തരും. ശാരീരിക ക്ഷമത എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് പോലീസ് ട്രെയിനിങ് ഞങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ, ഇത്തരത്തിലൊരു കായിക പരിശീലനം ഏർപ്പെടുത്തുമ്പോൾ പല ഭാഗത്തുനിന്നും എതിർപ്പുകളുണ്ടായിരുന്നു. ഒരു സർക്കാർ ജോലിയിൽ കയറുമ്പോൾ അലസമായി ജീവിക്കാൻ തുടങ്ങാം എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ അക്കാര്യത്തിൽ ഞാനോ ട്രാൻസ്പോർട്ട് കമ്മീഷണറോ യാതൊരു വിട്ടുവീഴ്ചയും തയ്യാറായില്ല.
അത്തരത്തിൽ എനിക്ക് കാല് വയ്യ, കൈ വയ്യ എന്നൊക്കെ പറയുന്നത് ചെറുപ്പക്കാർക്ക് ചേർന്നാൽ, നമ്മളിതെല്ലാം നമ്മുടെ ജോലിയുടെ ഭാഗമായി പരിശീലിക്കുക. അച്ചടക്കമുള്ളൊരു ജോലിയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. എല്ലാ ദിവസവും യൂണിഫോം ഇടുന്ന ഒരു ജോലിയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു സത്യസന്ധത നമ്മൾ പുലർത്തണം. ദീർഘമായി ഞാനൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഇവിടുത്തെ സത്യപ്രതിജ്ഞാ വാചകം അതിമനോഹരവും സത്യസന്ധമാണ്. നിങ്ങളിതെല്ലാവരും ഇതിൻ്റെ ഒരു കോപ്പി എടുക്കണം. കോപ്പി എടുത്തിട്ട് ഇരിക്കുന്ന ഓഫീസിലെ മേശയുടെ പുറത്ത് ഗ്ലാസ് ഉണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഒട്ടിച്ചു വെക്കണം. വേറെ ഒന്നിനുമല്ല, എല്ലാ ദിവസവും ടേബിളിൽ വന്നിരിക്കുമ്പോൾ ഇതൊന്ന് വായിക്കണം. ഞാൻ എന്ത് പറഞ്ഞാണ് ഈ സർവീസിൽ കയറിയത്? ആ സത്യപ്രതിജ്ഞാ വാചകം വളരെ ശരിയാണ്. കാരണം അതിനകത്ത് എന്തൊക്കെ കുഴപ്പങ്ങളാണോ ഉള്ളത് അത് ചെയ്യില്ല എന്ന് പറയുന്ന ഒരു സത്യവാചകമാണ് നിങ്ങൾ ചൊല്ലിയത്. ഒരു മന്ത്രി എന്ന നിലയിൽ എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് കണ്ടിട്ടുള്ളത് അതെല്ലാം ചെയ്യുകയില്ല എന്ന് നിങ്ങൾ സത്യം ചെയ്തു കഴിഞ്ഞു. ആ സത്യം നിലനിർത്താൻ നിങ്ങൾ തയ്യാറാവണം. ജനങ്ങൾക്ക് സേവനം നൽകാനാണ് നമ്മൾ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും ശമ്പളം വാങ്ങുന്നത്. സമയം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല. അവരുടെ സമയത്തിന് വലിയ വിലയുണ്ട്. വന്നു ചേരുന്ന ഓരോ വ്യക്തിയുടെയും സമയത്തിന് വിലയുണ്ട്. ആ വ്യക്തിക്ക് വ്യക്തിയുടേതായ ആത്മാഭിമാനമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ നിമിഷത്തിനും വിലയുണ്ട്. അവിടെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ പ്രമാണിയെന്നൊന്നുമില്ല. എല്ലാവരുടെയും സമയത്തിന് വിലയുണ്ട്. അവർക്ക് എല്ലാവർക്കും ഏതൊരു മനുഷ്യനും അവനവൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്. അത് നമ്മൾ നശിപ്പിക്കരുത്. അതിനെ വളരെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ എൻ്റെ സഹായം തേടി വന്നിരിക്കുകയല്ല, നിങ്ങളുടെ സർവീസ് തേടി വന്നിരിക്കുകയാണ്, നിങ്ങളുടെ സേവനം തേടിയാണ് വന്നത്, അല്ല നിങ്ങളുടെ സഹായമോ ഔദാര്യമോ തേടി വരുന്നതല്ല. ഒരു നികുതിദായകൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആ പൗരനെ സംബന്ധിച്ച് അദ്ദേഹം നിങ്ങളുടെ സേവനം തേടി വന്നവരാണ്, സഹായം തേടി വന്നവരല്ല. അവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ കാണുന്ന കാഴ്ച എന്തോ ഒരു സഹായം തേടി നമ്മുടെ വീട്ടിന് മുന്നിൽ ഭിക്ഷയയച്ചു വരുന്ന ഒരാളെ പോലെ ജനങ്ങളെ കാണാൻ പാടില്ല. അത് കർശനമാണ്. എന്നെ